നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ നടത്തി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ സ്വാഗത പ്രാസംഗികനും അതും അധ്യക്ഷയൊക്കെ പറഞ്ഞതുപോലെ കേരളീയരുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ഓണം എന്ന് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നന്നായിട്ടറിയാം. ലോകത്തിൻ്റെ ഏതൊരു കോണിൽ ഒരു മലയാളി ഉണ്ടെങ്കിൽ അവർ ഓണം ആഘോഷിച്ചിരിക്കും, ഒരു സംശയവുമില്ല. അത്രത്തോളം സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഒരു ദേശീയ ഉത്സവമാണ് ഓണം. ജാതി മതഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, വർഗ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു മാലയിൽ കോർത്ത മുത്തുകൾ എന്ന പോലെയൊക്കെ തന്നെ പരസ്പരം സ്നേഹിക്കാനും കരുണ കാണിക്കാനും മനുഷ്യനെ മനുഷ്യനായി കാണാനും ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം. നേരത്തെ സ്വാഗതപ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളെല്ലാം തന്നെ കുറച്ച് കാലങ്ങളായി ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പറഞ്ഞ് എന്നെയും നിങ്ങളെയുമൊക്കെ മതവിഷം, മതത്തിൻ്റെ വിഷം നമ്മുടെ മനസ്സിലേക്ക് കുത്തി ഇറക്കുന്ന രീതിയിൽ എന്നെയും നിങ്ങളെയും ഒക്കെ തന്നെ വിഭജിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയം നമ്മളിൽ ഇങ്ങനെ കുത്തി നിറച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ ഭരിക്കുന്ന സമയത്താണ് ഞാനും നിങ്ങളുമൊക്കെ മതഭേദമന്യേ, ജാതി മതഭേദമന്യേ ഇത്തരത്തിൽ ഓരോരോ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്.
നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ, ഹരിത കർമ്മസേന, സാനിറ്റേഷൻ തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, കൃഷിഭവൻ ജീവനക്കാർ, ഫയർഫോഴ്സ് ജീവനക്കാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള 500-ഓളം പേർ ആഘോഷത്തിൽ പങ്കെടുത്തു. ആഘോഷത്തിന്റെ മുന്നോടിയായി ആശംസകൾ അറിയിക്കുന്നതിനുള്ള യോഗത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എം. ബഷീർ സ്വാഗതം പറഞ്ഞു. അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷിനാസ് ബാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കക്കാടൻ റഹീം, യു.കെ. ബിന്ദു, സൈജി ടീച്ചർ, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർമാരായ ഷേർലി ടീച്ചർ എന്നിവർ ഓണാശംസകൾ നേർന്നു. അംഗൻവാടി ടീച്ചേഴ്സ്, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, സിഡിഎസ് അംഗങ്ങൾ, സാനിറ്റേഷൻ തൊഴിലാളികൾ എന്നിവർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. ആഘോഷത്തോടനുബന്ധിച്ച് ജീവനക്കാരുടെ ഗാനമേളയും വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു.
കൈകൊണ്ട് പെണ്ണെ, കൈകൊണ്ട് പെണ്ണെ.
വളയിട്ട് കൈകൊട്ട്.
ലഹരിയിലെന്നു കൂടമുല്ല പൂവിരിഞ്ഞു. അതിലായിരമാശകളാമൊരു പൊൻവല നീ ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുരച്ചു. പൂമാരി പെയ്യുമ്പോൾ ആരാമമാകുന്നു രാവ്. തീരത്ത് ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുരച്ചു. പൂമാരി പെയ്യുമ്പോൾ ആരാമമാകുന്നു രാവ്.
SS Gold, pure gold. SS Group, Nilambur.